ഞങ്ങളുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു പുതിയ ഐറ്റംസായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ ഐറ്റംസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്താണ് സംഭവം എന്ന്. നിങ്ങൾ വെള്ളം ശുദ്ധീകരിക്കുന്നത് പലയിടത്തും പല രീതിയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിനുള്ളിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ അതിലേക്കാണ് പോകുന്നത്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ നേരിട്ട് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
പതിമൂന്ന് അമ്പത്തിനാലിൻ്റെ വെസലെന്ന് പറഞ്ഞു. ആ വെസലിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ഗ്ലാസ് ഇട്ടിരിക്കുന്നത്. ഈ ഗ്ലാസ് ഇട്ട സിലിണ്ടറിലാണ് നമ്മൾ ഈ സാധനങ്ങളെല്ലാം നിറയ്ക്കുന്നത്. അതിൽ സാൻഡ് ഉണ്ട്, എം എൻ ഓട്ടോ ഉണ്ട്, പിന്നെ ഗോഡ് സാൻഡ് ഉണ്ട്, പിന്നെ കാറ്റലോഗ്സ് ഉണ്ട്. എല്ലാം കൂടിയാണ് നമ്മൾ ഈ സാൻഡ് ഫിൽട്ടർ എന്ന് പറയുന്ന ഈ ഒരൊറ്റ സിലിണ്ടറിൽ നിറയ്ക്കുന്നത്. സെക്കൻഡ് സിലിണ്ടറിൽ നമ്മൾ കുറച്ച് സൈലക്സ് ഇടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാർബൺ ഫുള്ളായിട്ട് നിറയ്ക്കും. ഈ ടാങ്കിലാണ് കിണറിൽ നിന്ന് വരുന്ന വെള്ളം ഈ ടാങ്കിൽ സ്റ്റോർ ചെയ്യും. ആ സ്റ്റോർ ചെയ്ത വെള്ളം നമ്മൾ മോട്ടോർ ഉപയോഗിച്ച് ഈ സിലിണ്ടറിലേക്ക് കയറ്റിയതിന് ശേഷം നമ്മൾ ശുദ്ധീകരിച്ച് അത് നിങ്ങളെ കാണിക്കാനാണ് നമ്മൾ പോകുന്നത്.
മീഡിയ നിറയ്ക്കുന്നത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ടത് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് കാണണമെന്നുള്ളവർക്ക് എൻ്റെ സ്ക്രീനിലും കാർഡിലും ഞാനത് കൊടുക്കാം. സാൻഡ് ഫിൽട്ടറിലേക്ക് വെള്ളം വരാൻ ആരംഭിച്ചിട്ടുണ്ട്. സെക്കൻഡ് സിലിണ്ടറായ കാർബണിലേക്ക് വെള്ളം വരാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സിലിണ്ടറിലും ഓൾമോസ്റ്റ് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ വെള്ളം ശുദ്ധീകരിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മോട്ടോർ വെച്ചാണ് നമ്മൾ ഈ വെള്ളം ഇതിൽ കയറ്റി ഇറക്കുന്നത്. ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശുദ്ധീകരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തന്നു. അത് കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനം തരാൻ വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം, ബായ് ബായ്.